അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചൊരു PDI ആണിത്. കാരണം എന്താണെന്നറിയോ, ഞാൻ ഈ വാഹനം ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് ഡബ്ല്യുവിൻ്റെ വാഹനമാണ്, ഷോറൂം ഓതറൈസ്ഡ് ഷോറൂമിൽ നിന്നാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരുടെ used വാഹനമാണ്. അപ്പോൾ ചെക്ക് ചെയ്ത സമയത്ത് ആളെന്നോട് പറഞ്ഞു ഒരു റീപ്ലേസ്മെൻറ്റും മേജറായിട്ടില്ല എന്ന് പറഞ്ഞു. ഫസ്റ്റത്തെ നോട്ടത്തിൽ തന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടെത്തി. ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞത്? അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞത് കള്ളമല്ല, Karnataka സംബന്ധിച്ചിടത്തോളം Karnataka used culture അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഒരു റീപ്ലേസ്മെൻറ്റായി കണക്കാക്കില്ല. കല്ലുകളൊക്കെ വന്ന് വീണ് ഗ്ലാസ്സുകൾ അങ്ങനെ ബ്രേക്ക് ആവാറുണ്ട്, അത് ഷോറൂമിൽ കൊണ്ടുപോയി മാറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു മേജർ കൺസേൺ ആയിട്ട് കണക്കാക്കാറില്ല. മേജർ ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് ആപ്രോണുള്ള ഇമ്പാക്റ്റ്, അതുപോലെ തന്നെ മെയിൻ ഡോറുകളോ അല്ലെങ്കിൽ ബൂട്ടോ അല്ലെങ്കിൽ ഫെൻഡറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും സ്പെയറുകൾ, ബോഡി സ്പെയറുകളോ ചേഞ്ച് ചെയ്യുന്നതിന് മാത്രമേ അവർ മേജറായിട്ട് കണക്കാക്കാറുള്ളൂ. അതുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ സംശയം തീരാത്തതുകൊണ്ട് തന്നെ അവിടെയുള്ള മാനേജറുമായിട്ട് സംസാരിച്ചു. ആളും എന്നോട് ഇത് തന്നെയാണ് പറഞ്ഞത്. ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ട് എനിക്കറിയില്ല. Karnataka എനിക്ക് ഡീലർഷിപ്പേഴ്സ് അല്ലെങ്കിൽ ഡീലർ used വാഹനങ്ങൾ ഡീൽ ചെയ്യുന്ന ആളുകളായിട്ട് ബന്ധമില്ല. അതെന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടായ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അതർവൈസ് വാഹനം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, ലിഫ്റ്റ് ചെയ്ത് നോക്കി, പക്ക ഷോറൂം ഹിസ്റ്ററിയുള്ളൊരു വാഹനമാണ്, സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്, ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന ഒരു വാഹനമാണ്. എല്ലാ കമ്പോണൻസും തറവായിട്ട് ചെക്ക് ചെയ്തു. ചില കമ്പോണൻസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് ഹിസ്റ്ററിയിൽ കാണിച്ചിട്ടുണ്ട്. മെക്കാനിക്കൽ പരമായിട്ട് വാറണ്ടി ഉള്ള ഒരു വാഹനം ആയതുകൊണ്ട് തന്നെ സ്കാനിങ്ങിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് എന്നോട് ക്ലയൻറ്റ് പറയുകയും ചെയ്തു. അല്ലാതെ എല്ലാം നമ്മുടെ ക്ലയൻറ്റിൻ്റെ മുന്നിൽ വെച്ച് ഓരോന്നും എടുത്തെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എല്ലാ രീതിയിലും കംപ്ലീറ്റ് ആയിട്ട് പരിശോധിച്ച ശേഷം ഞാൻ എൻ്റെ കൺസേൺ പറയുകയും ചെയ്തു. അതിൽ കൺഫ്യൂസ് ആയി നിൽക്കുന്നത് ഈ ഒരു കാര്യമായിരുന്നു. പക്ഷേ വിലയിൽ അത്യാവശ്യം ഡിഫറൻസ് ഉണ്ടായിരുന്നു ആ ഒരു രീതിയിലുള്ള. അപ്പോൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വസ്തുത എന്നുള്ളത് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. Karnataka നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ട്, തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കമൻറ്റ് ബോക്സിൽ കാണാം. Thank you for watching. Bye.